നമസ്കാരം. മലയാളികൾക്ക് നടൻ ബാലയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ ബാല എപ്പോഴും സജീവമാണ്. നടന്റെ സ്വകാര്യ ജീവിതം പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു നടൻ നാലാമത് വിവാഹിതനായത്. അമ്മാവന്റെ മകളായ കോകിലയായിരുന്നു വധു. ഇരുവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഇടയ്ക്കിടെ ഗോസിപ്പുകളും വന്നിരുന്നു. ഒടുവിൽ ഇരുവരും ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരാവുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ താൻ അറിയാതെ kokila തന്നെ പ്രണയിക്കുന്നുണ്ടെന്നാണ് ബാല പറഞ്ഞിരുന്നത്. അടുത്തിടെയാണ് ബാലകോകില എന്ന പേരിൽ നടൻ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. പാചകം, വീട്ടുവിശേഷങ്ങൾ, ആഘോഷങ്ങളുടെ വീഡിയോകളെല്ലാമാണ് രണ്ടാളും പങ്കുവെക്കുന്നത്. പാചകം ഏറെ താല്പര്യമുള്ളയാളാണ് kokila. ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ളയാളാണ് ബാല. ഇരുവരുടെയും പൊങ്കൽ വീഡിയോ വൈറലായിരുന്നു. അതിനുശേഷം ഇടയ്ക്കിടെ ഇരുവരും തമിഴ്നാട് സ്റ്റൈലിലുള്ള റെസിപ്പികൾ മലയാളികളായ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസവും തമിഴ്നാട് സ്പെഷ്യൽ ഉണക്കമീൻ റെസിപ്പിയുമായി kokila എത്തിയിരുന്നു. ബാലയുടെ ഇഷ്ടങ്ങൾ കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ഇഷ്ടങ്ങളെല്ലാം പരിഗണിച്ചാണ് ഓരോ വിഭവങ്ങളും kokila തയ്യാറാക്കുന്നത്. വാഴയിലയിൽ ചോറ് വിളമ്പാനായി ബാല തുടങ്ങിയപ്പോൾ താൻ തന്നെ വിളമ്പി തരുമെന്ന് വാശി പിടിച്ച് kokila തന്നെയാണ് വിളമ്പി കൊടുത്തത്. കോകിലയുടെ വാശിക്ക് പിന്നിലെ കാരണവും വീഡിയോയിൽ ബാല പറഞ്ഞു. വീട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോഴും സ്നേഹം അനുഭവിക്കുമ്പോഴുമുള്ള സന്തോഷം വിവരിച്ചുകൊണ്ടാണ് ബാല സംസാരിച്ചു തുടങ്ങിയത്. ഒരുപാട് പേർ നല്ല നല്ല കമന്റുകൾ പറയുന്നുണ്ട്. എപ്പോഴും സന്തോഷമായി സ്ട്രെസ് ഇല്ലാത്ത ലൈഫ് ആയിരിക്കണമെന്നും പറയാറുണ്ട്. പക്ഷെ ആർക്കാണ് ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാവർക്കും പ്രശ്നങ്ങളും ടെൻഷനുമുണ്ട്. മൂന്ന് നാല് ദിവസം മുമ്പ് നല്ല ടെൻഷനടിക്കാനുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു. ചില ലോസ് സംഭവിച്ചു. പക്ഷെ എന്തായിരുന്നു പ്രശ്നമെന്ന് ഞാൻ പറയുന്നില്ല. ഇത്രയേറെ പ്രഷറൊക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ വരുമ്പോൾ നല്ല ഭക്ഷണവും സ്നേഹവും ലഭിച്ചാൽ ഈ ലോകത്തുള്ള ഒരു പ്രശ്നവും വലുതായി തോന്നുകയില്ല. പ്രശ്നങ്ങൾ കല്ല് പോലെയാണ്. അടുത്ത് വെച്ചാൽ വലിയ കല്ലായി തോന്നും, ദൂരെ വെച്ചാൽ ഒരു പ്രശ്നമായി തോന്നുകയില്ല. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം കഴിക്കണം. kokila തന്നെ വിളമ്പിത്തരാൻ വാശി പിടിക്കുന്നതിന് ഒരു കാരണമുണ്ട്. തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. കടമയ്ക്ക് വേണ്ടി അല്ലാതെ ഭക്ഷണം ഉണ്ടാക്കി വിളമ്പി കൊടുക്കുകയാണെങ്കിൽ ആയുസ് കൂടുമത്രേ. ശേഷം എന്റെ ആയുസ് കൂട്ടുവെന്ന് കോകിലയോട് ബാല പറയുന്നതും ഉറപ്പായി മാമ എന്ന് kokila മറുപടി പറയുന്നതും വീഡിയോയിൽ കാണാം. ഭക്ഷണം കഴിക്കാനായി ഉപയോഗിച്ച തൂഷണില മടക്കുന്ന രീതികൾ കേരളത്തിലും തമിഴ്നാട്ടിലും വ്യത്യസ്തമാണെന്നും വീഡിയോയിൽ ബാല പറഞ്ഞു. തമിഴ്നാട്ടിലും കേരളത്തിലും കൾച്ചറിൽ ഒരു വ്യത്യാസമുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് ഇല മടക്കുന്ന രീതിയിലാണ് വ്യത്യാസമുള്ളത്. കേരളത്തിൽ ഭക്ഷണം കഴിച്ച് തൃപ്തിയായി എന്ന അർത്ഥത്തിലാണ് ഇല മടക്കുന്നത്. തമിഴ്നാട്ടിൽ ഭക്ഷണം കഴിച്ച ശേഷം ഇല അപ്പുറത്തെ വശത്തും നിന്നും ഇപ്പുറത്തെ വശത്തേക്കാണ് മടക്കുന്നത്. അതിന് കാരണം ആ ഭക്ഷണം തന്നവരുമായുള്ള സ്നേഹബന്ധം നിലനിർത്തിക്കൊണ്ടു പോകാൻ ആഗ്രഹമുണ്ടെന്ന അർത്ഥം വരാൻ വേണ്ടിയാണെന്നും ബാല പറഞ്ഞു.